Praise the Lord. P Y P A വാണിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വിഷയം സൊദോം ഗൊമോറ യുടെ പാപങ്ങൾ എന്തായിരുന്നു? ഇത് ഞാൻ ഈ വീഡിയോയിൽ ചുരുക്കരൂപത്തിൽ അറിയിക്കുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ശ്രദ്ധിച്ച് കേൾക്കുക. സൊദോം ഗൊമോറ തുടങ്ങിയ രാജ്യങ്ങൾ നശിക്കപ്പെടുന്നതിന് മുമ്പ് യഹോവയുടെ തോട്ടം പോലെ ആയിരുന്നു. സോവർ വരെ മിസ്രയീം ദേശം പോലെ ആയിരുന്നു. ആ പ്രദേശം നീരോട്ടമുള്ളതായിരുന്നു. ഉൽപ്പത്തി പുസ്തകം പതിമൂന്നാം അധ്യായം പത്താം വാക്യം. എന്നാൽ അവരുടെ പാപം നിമിത്തം ആ രാജ്യങ്ങളെ ദൈവം ആകാശത്തു നിന്ന് ഗന്ധകവും തീയും വർഷിപ്പിച്ച് നശിപ്പിച്ചു കളഞ്ഞു. ആ രാജ്യങ്ങളിലെ പാപം ശരിക്കും എന്തായിരുന്നു? സൊദോമിലെയും ഗൊമോറയുടെയും പാപങ്ങൾ ആരും പറയുന്നത് സ്വവർഗഭോഗം എന്നാണ്. എന്നാൽ അതുമാത്രം ആയിരുന്നോ അവരുടെ പാപങ്ങൾ? അല്ല. തിരുവചനം നാം പരിശോധിക്കുമ്പോൾ അവരുടെ പാപങ്ങൾ അധികമാണ്. അതിൽ ചിലത് താഴെ പറയുന്നു, ശ്രദ്ധിക്കുക. ഒന്ന്, അവർ ദുഷ്ടന്മാരും മഹാപാപികളും ആയിരുന്നു. ഉൽപ്പത്തി പുസ്തകം പതിമൂന്നാം അധ്യായം പതിമൂന്നാം വാക്യം. ദുഷ്ടന്മാർ എന്നാൽ കഠിനന്മാർ എന്നാണ് അർത്ഥം. അതായത് യാതൊരു ദയയും കരുണയും ഇല്ലാത്തവർ. രണ്ട്, അവർ തങ്ങളുടെ പാപത്തെ പരസ്യമാക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം ഒൻപതാം വാക്യം. എന്ന് പറഞ്ഞാൽ അവർ യാതൊരു കൂസലുമില്ലാതെ പാപം ചെയ്യുകയും തങ്ങളുടെ പാപത്തെ പ്രസിദ്ധമാക്കുകയും ചെയ്യുന്നു. മൂന്ന്, ദുഷ്പ്രവൃത്തിക്കാരെ ധൈര്യപ്പെടുത്തുന്നു. യിരെമ്യാവിൻ്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം പതിനാലാം വാക്യം. അതായത് അവർ പാപം ചെയ്യുകയും ദുഷിച്ച പ്രവർത്തികൾ ചെയ്യുന്നവരെ ധൈര്യപ്പെടുത്തി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. നാല്, ഗർവവും തീൻപുളപ്പും നിർഭയ സ്വൈരവും. എസക്കേൽ പ്രവാചകന്റെ പുസ്തകം പതിനാറാം അധ്യായം നാൽപ്പത്തി ഒൻപതാം വാക്യം. ഗർവം എന്നാൽ അഹങ്കാരം എന്നാണ് അർത്ഥം. നാം അഹങ്കാരമില്ലാതെ ജീവിക്കണം. ദൈവം തരുന്ന ഭക്ഷണം ഏതായാലും അത് ദൈവഭയത്തോടും ഭക്തിയോടും കൂടെ കഴിച്ച് ദൈവത്തിന് നന്ദിയുള്ളവർ ആയി ജീവിക്കണം. അഞ്ച്, അന്യജഡമോഹം, ദുർനടപ്പ്. യൂദായുടെ ലേഖനം ഏഴാം വാക്യം.
ഈ വിധമായ എല്ലാവിധ സ്വഭാവവും അവരിൽ ഉണ്ടായിരുന്നു. കൂടാതെ അന്യജഡമോഹവും ദുർനടപ്പും സാധാരണമായ രീതിയിൽ അല്ലായിരുന്നു. അത് ലഭിച്ചില്ലെങ്കിൽ അവർ ബലാത്കാരമായി തന്നെ ചെയ്യുമായിരുന്നു. ഉൽപ്പത്തി പുസ്തകം പത്തൊൻപതാം അധ്യായം അഞ്ച് മുതൽ ഒൻപത് വരെ വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇവയെല്ലാം കൊണ്ടും പാപം നിറഞ്ഞ രാജ്യങ്ങളായിരുന്നു സൊദോമും ഗൊമോറയും. ഇങ്ങനെ അതികഠിനമായ പാപങ്ങളാൽ നിറഞ്ഞതുകൊണ്ടായിരുന്നു ദൈവം ഈ രാജ്യങ്ങളെ നശിപ്പിക്കുവാൻ തീരുമാനിച്ചത്. ആകയാൽ നമ്മുടെ ജീവിതത്തിലെ പാപങ്ങൾ, തെറ്റുകുറ്റങ്ങൾ, ബലഹീനതകൾ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് നീതിയിലും വിശുദ്ധിയിലും ജീവിച്ച് ദൈവാനുരൂപികളായി നമുക്ക് തീരാം. അതിനായി കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. Praise the Lord.